പോവല്ലേ? അപ്പം നമ്മൾ ഏത് മൂവിക്കാ പോകുന്നേ? യെസ്.
മോഹൻലാലിന്റെ.
എനിക്ക് പേടിയുണ്ട്, നല്ല പേടിയുണ്ട്.
എനിക്ക് പേടിയുണ്ട്, എല്ലാവരും കണ്ടവരൊക്കെ.
കണ്ടവരൊക്കെ പേടിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങളൊക്കെ ഉണ്ടായിട്ട് വേണ്ട. പോവല്ലേ എന്നാ? Okay, ready? Okay, എന്നാ വരൂ, കമോൺ.
ഇവല് പോണ്ടേ?
നല്ല ഉപ്പിലിട്ട മാങ്ങ, നെല്ലിക്ക, അങ്ങനെ എന്തൊക്കെ സാധനങ്ങളല്ലേ ഉള്ളത്. അത് മാത്രമല്ല, ദാ നോക്കി, ഇതെന്താ അറിയോ ഇതിന്റെ പേര്? എലന്താന്നാ ഞാൻ പറയില്ലേ, ഞങ്ങളുടെ നാട്ടിൽ എലന്താന്ന് അറിയില്ലേ?
ഞങ്ങള് കോഴിക്കോട്ടുകാരൊക്കെ പുളിയച്ചാറിനാ പറയും.
ഞങ്ങൾ കോഴിക്കോട്ടുകാർ എന്താ പറയുക, ഞാനും ഇങ്ങനെ കോഴിക്കോടല്ലേ, ഞാൻ പിന്നെ വേറെ സ്ഥലത്താണല്ലോ.
ഇത് മൂന്നെണ്ണം.
യെസ്, അത് മൂന്നെണ്ണം.
അല്ല, എനിക്ക് വേണ്ട, എനിക്ക് മാംഗോ മതി.
എന്നാ രണ്ടെണ്ണം.
രണ്ടെണ്ണം. ഓ, കാണുമ്പോൾ തന്നെ വാവ്.
വായിൽ വെള്ളം വരുന്നു.
മാങ്ങ ഒന്നതിയോ?
മാങ്ങ രണ്ടെണ്ണം എടുത്തോ, നമുക്ക് വഫാ വെക്കാം.
മതി.
പിന്നെ
ഒരു പുളിയച്ചാറ്.
ആ മതി.
ഒന്നല്ല, രണ്ട് മൂന്നെണ്ണം വേണോ?
എനിക്ക് വേണ്ട കേട്ടോ.
എന്നാ രണ്ട് പുളി.
രണ്ടെണ്ണോ? രണ്ട്, ഓക്കെ. പിന്നെ
മതിയില്ലേ? കടലാണോ?
കടല ഒന്ന് വാങ്ങാം, മസാല കടല വാങ്ങാം. ഓക്കെ, അത് മതി. ഓ, നഷ്ടമാണ് അല്ലേ? ഏ ഉള്ളൂ, സാരില്ല. പിന്നെ തരി.
ഇത് ഇത് ഇത്.
ഞാൻ കഴിക്കില്ലേ? ഞാൻ കഴിക്കില്ല. മൂങ്താല് മതി, മൂങ്താല്.
എന്നാ രണ്ട് രണ്ടെണ്ണം.
രണ്ടെണ്ണം എന്നാ പ്രശ്നം.
പക്ഷേ തേങ്ങല്ലേ?
ഒരു മൂങ്താല് മതി.
ഒരു മുന്താലോ ഗിന്താലോ ഒന്ന് കൊടുക്കി. ഓക്കെ, രണ്ടെണ്ണോ?
മൂങ്താല്.
ഓക്കെ ഓക്കെ, ഇതൊക്കെ മുന്താലോ വേണ്ട, മുന്താലോ.
അല്ല, രണ്ടെണ്ണം വേണം.
ഇറങ്ങിയത് എന്തിനാ വെച്ചാൽ, എന്തിനാ അന്ന നമ്മൾ ഇവിടേക്ക് ഇറങ്ങിയത് പറഞ്ഞു കൊടുക്ക്.
ഞങ്ങൾക്ക് കുറച്ച് ഉപ്പിലിട്ടത് വാങ്ങാം.
ഉപ്പിലിട്ട് തിയേറ്ററിനുള്ളിൽ അത് ഉണ്ടാവില്ല അല്ലേ? അപ്പോൾ കാണിച്ചു കൊടുക്ക് നമ്മൾ വാങ്ങിയ ഐറ്റംസ് ഒക്കെ. യെസ്, ഇതൊക്കെയാണ്. നല്ല വെയിലാണ് കേട്ടോ. ഓക്കെ, അപ്പോൾ പോവല്ലേ? അങ്ങനെ ഞങ്ങളിതാ അങ്ങോട്ട് പോവാണ് ഗൈസ്. അങ്ങനെ ദാ ഞങ്ങൾ അങ്ങോട്ട് പോവാണ്, ലിഫ്റ്റ് കയറാൻ പോവാണ്. പാലക്കൽ മാളല്ലേ? ഞാൻ ഫസ്റ്റ് ടൈമാണ് ഇവിടെ വരുന്നത്. അതുമല്ല, എനിക്കൊരു പ്രത്യേകത ഉണ്ട്, ഞാൻ ഫാമിലീൻ്റെ കൂടെ തിയേറ്ററിൽ പോയി സിനിമ കണ്ടിട്ടുള്ളൂ. ഫസ്റ്റ് ടൈമാണ്. അല്ലാണ്ട് എല്ലായിടത്തും പോകുന്നല്ലാണ്ട് ഫസ്റ്റ് ടൈമാണ് ഇങ്ങനെ.
ഞാൻ ഫ്രണ്ട്സിന്റെ കൂടെ.
നിങ്ങളങ്ങനെ പോകാറുണ്ട്, എന്നാൽ ഫസ്റ്റ് ടൈമാണ്. അപ്പോൾ അതൊരു ഇതാണല്ലോ, അതൊരു ഇത് ഇത് ഇതാണല്ലോ അല്ലേ?
ഞങ്ങൾ ഈ ചെറിയ ബൗള് ഇതാണ് കേട്ടോ വാങ്ങിയത്. കാരണം ഓരോ ബൗളിനും ഓരോ റേറ്റ് ആയതുകൊണ്ട് നമ്മൾ ഈ ചെറിയ, അല്ല, ഇത് 50.
50. അതെ, ഇതെല്ലാം 50, 100, 150, 200.
ആ, അത് 50, 100, 150, 200. അപ്പോൾ നമുക്ക് 50, നമുക്ക് 50-ന്റെ മതിയില്ലേ?
170 ആണ്.
അത് വാങ്ങിക്കോ.
170-യാ നമുക്ക്. അന്ന പറയുന്ന, ക്യാഷുകാരിയായ അന്ന പറയുന്നത് അത് വാങ്ങിക്കോളാൻ.
ഇത് എന്താ ലാഭല്ലേ?
പക്ഷേ അന്ന, ഇത് മതി തൽക്കാലം. കാരണം നമുക്കൊരു ബർഗറും കഴിക്കണ്ടടാ.
ഇതാ വാങ്ങിയേ.
ആ, ചീസാണോ?
ചീസ് ഇതാ രസം. ഇതെനിക്കിഷ്ടമില്ല.
മോക്ക് ഇഷ്ടമല്ല എന്നോളിത് വാങ്ങി. കാരണം ഇത് അവൾ വാങ്ങി തന്നേ കൊണ്ട് അത് മതിന്ന്.
എനിക്കിത് വേണ്ട. അത് ഉടനെ തിന്നോട്ടെ.
ഇതിൽ കൈയിടരുതെന്ന് അവൾ പറഞ്ഞു. എന്നിട്ട് നോക്ക്, അവൾ നിന്ന് നോക്ക്. ഓക്കെ എന്നാ.
എനിക്കിത് മതി.
ഓക്കെ, എനിക്ക് എന്തെങ്കിലും വാങ്ങി താടോ എനിക്ക്.
സാൻഡ്വിച്ച് എത്താണ്?
ഇത് കളിക്കാൻ നിങ്ങൾ ഒരു സാൻഡ്വിച്ച്, ബർഗറിൻ്റെ പൈസയും സാൻഡ്വിച്ചിൻ്റെ പൈസയും കൊടുത്തു തന്നെ ഏതെങ്കിലും ഒന്നേ കൊടുക്കുള്ളൂ.
വേണ്ട, കൊടുക്കാം. ഞാൻ അങ്ങനെ എച്ചിയാവില്ല.
നമ്മളാ
എനിക്ക് ഐസ്ക്രീം വേണം.
ഐസ്ക്രീം വേണോ? തന്നെത്താൻ ഓരോരുത്തർ വാങ്ങുക, ഓരോരുത്തർക്ക് വേണ്ട ഓരോരുത്തർ വാങ്ങുക.
അത് നമുക്ക് ഹാഫ് ടൈം വാങ്ങിയാൽ പോരെ?
അതന്നെ അതന്നെ.
എപ്പോഴെല്ലാം ഓടി വാങ്ങി പോണോ?
ഇനി തിന്നാൻ വന്നതാ.
അല്ല, ആക്ച്വലി ഞാൻ ചോദിക്കാതെ നിങ്ങൾ തിന്നാൻ വേണ്ടി വന്നതാണ്.
അല്ല, ഇവളിപ്പോൾ പറഞ്ഞാണേ, ഇങ്ങോട്ട് വാ. ഇപ്പം പറഞ്ഞാണേ തുടങ്ങിയിട്ടേ ഞാൻ കഴിക്കുള്ളൂ. അതിനെ മുന്നേ ഇതെല്ലാം കഴിക്കുന്നത്. ഓക്കെ, നമ്മൾ ഈ സിനിമ കേട്ടോ കാണാൻ പോകുന്നത്.
3:15.
എൻ്റെ ചക്കരമുത്തിന്റെ പടം. അതിൻ്റെ ഉള്ളിൽ നിന്ന് കഴിക്കാൻ വേണ്ടി വാങ്ങിയതായിരുന്നു. ഈ അഖിലേൻ്റെ പണി നോക്ക് ഗൈസ്. അന്ന അന്ന ഒന്നും കൊടുക്ക് നോക്ക്. ഇവളെ തിയേറ്ററിനുള്ളിൽ നിന്ന് കഴിക്കാൻ വേണ്ടി വാങ്ങിയതാ. അപ്പോഴേ കഴിക്കാൻ പാടുള്ളത് പറയുകയും ചെയ്തതാ. എന്നിട്ട് എങ്ങനെയുണ്ട്?
അതിപ്പോഴേ കഴിഞ്ഞു ഗൈസ്.
നമുക്ക് ഐസ്ക്രീം കഴിക്കണ്ടേ?
അപ്പോഴേ കഴിഞ്ഞു. ആ, അതിന് വേണ്ടിയിട്ട് അത് കഴിച്ചു തീർത്തേ. നടക്കട്ടെ നടക്കട്ടെ. അങ്ങനെ ഞങ്ങൾക്ക് കുറച്ച് ഫോട്ടോ എടുക്കൽ പരിപാടിയുണ്ട്. അത് ഞങ്ങൾക്ക് എവിടെ പോയാലും ഫോട്ടോ എടുക്കുക, വീഡിയോസ് എടുക്കുക, അതൊക്കെ പരിപാടിയുണ്ട് കേട്ടോ. അത് കഴിഞ്ഞ ശേഷം പിന്നെ ഇതാ മൂവി തുടങ്ങാനുള്ള സമയമാണ്. അതിൻ്റെ മുന്നേ ഇതാ ഫോണൊക്കെ എല്ലാവരും നോക്കുകയാണ്. അന്നൻ അഖിലൻ്റെ പരിപാടി ഇതാ തീറ്റ തീറ്റ തീറ്റ. ഇതിനാണോ ഇവളോട് വന്നത് എനിക്ക് സംശയമുണ്ട് കേട്ടോ. അങ്ങനെ മൂവി കാണുകയാണ് ഗൈസ്. ഞങ്ങൾ ഇൻ്റർവെല്ലിന് വന്നതാണ് ഐസ്ക്രീം വാങ്ങാൻ. എങ്ങനെ ഉണ്ടായിരുന്നു പടം? ഒന്നും പറയണ്ട ഗൈസ്, പല രംഗങ്ങളും ഞങ്ങളെല്ലാം കണ്ണടച്ചു നിന്ന് കണ്ടത് കേട്ടോ.
പകുതിയേ കണ്ടുള്ളൂ.
ധൈര്യമുള്ളവർ മാത്രം വന്ന് കാണുകയല്ലേ. അങ്ങനെ അഖിലയ്ക്കും എനിക്കും വാനില ഐസ്ക്രീമും അന്നയ്ക്ക് ചോക്ലേറ്റിൻ്റെ ഐസ്ക്രീമും ആട്ടോ വാങ്ങിയത്. എനിക്ക് ചോക്ലേറ്റിൻ്റെ ഐസ്ക്രീം ഇഷ്ടേ അല്ല, ഞാൻ തീരെ കഴിക്കില്ല. എനിക്ക് എന്ത് കൂടെ തന്നാലും ഞാൻ കഴിക്കില്ല, അത്രയ്ക്ക് ഇഷ്ടമില്ലാത്ത സാധനമാണ്. അങ്ങനെ അഖിലയ്ക്കും എനിക്കും വാനില ഐസ്ക്രീമും അവൾക്ക് ഇത് ഈ ഐസ്ക്രീമും ചോക്ലേറ്റിൻ്റെ ഐസ്ക്രീം വാങ്ങിയിട്ട് ഞങ്ങൾ പോവാണ് കേട്ടോ. അങ്ങനെ ഇതാ പടം തുടങ്ങിയിട്ടില്ല, പിന്നെയും കട്ട വെയിറ്റിംഗ് തന്നെയാണ്, പരസ്യം കഴിയാൻ പോവാണ്. അങ്ങനെ ഇതാ പടം തുടങ്ങി, ഞങ്ങൾക്ക് പേടിയാവാനുള്ള സമയം പിന്നെയും ആരംഭിച്ചു കേട്ടോ. എന്തായാലും അടിപൊളി. എങ്ങനെ ഉണ്ടായിരുന്നു അന്ന പടം?
അടിപൊളി.
പല സീനുകളും ഞങ്ങൾക്ക് കാണാൻ പറ്റിയില്ല. എങ്ങനെ ഉണ്ടാക്കില്ല മൂവി? എങ്ങനെ ഉണ്ടായിരുന്നു?
സൂപ്പറായിരുന്നു.
പക്ഷെ
Reshma മിസ് ഹൈലൈറ്റ് ചെയ്തു.
ഞാൻ ചില സമയത്ത് നീയും നിങ്ങളും പല
Reshma മിസ് എത്ര പേടിച്ചു എന്നറിയോ? അമ്മേ അമ്മ.
അല്ല, പല സീനുകളും നിങ്ങളും ഷാളും മുഖമൊക്കെ വെക്കിച്ചാ. ആ, നിങ്ങളും അങ്ങനെ തന്നെയാ, സെയിമാ. ഞങ്ങൾ ഗൈസ്, ഞങ്ങൾ പല രംഗങ്ങളും കണ്ടിട്ടില്ല കേട്ടോ, അതാണ് വാസ്തവം. പേടിച്ചിട്ടേ. അയ്യോ, എന്നാൽ ഞങ്ങൾ മൂവി കണ്ട് ഞങ്ങൾ തിരിച്ചു പോവാണ് ഗൈസ്. എന്തായാലും അടിപൊളി പടമായിരുന്നു. പ്രണവിന്റെ അഭിനയം അല്ലേ? പ്രണവിന്റെ അഭിനയം സൂപ്പറായിരുന്നു അല്ലേ? പൊളിപ്പടം.